അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഒരുപാട് പേർ എപ്പോഴും ചോദിക്കുന്ന കാര്യമാണ് ഓരോ പ്രയാസം നീങ്ങാനും മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെ നിറവേറി കിട്ടാനും എന്തെങ്കിലും ദിക്റോ സ്വലാത്തോ പറഞ്ഞു തരുമോ എന്ന്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് നമുക്ക് എന്തൊരു ഹലാലായിട്ടുള്ള ആവശ്യത്തിനും ഈ പറയുന്നത് പോലെ ചെയ്താൽ നമ്മുടെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ആയത്തിനെ കുറിച്ചിട്ടാണ്. ഇത് പരീക്ഷിച്ച് ഫലം കണ്ട ഒരു ആയത്താണ്. ഒരുപാട് പേർക്ക് കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ വേണ്ടി ഇതേപോലെ ചെയ്തിട്ട് ഫലം കണ്ടിട്ടുള്ള ഒരായത്ത് കൂടിയാണ്. ആമന റസൂൽ എന്ന് പറയും, നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ? അപ്പം ഇത് ചെയ്യേണ്ട വിധം പറഞ്ഞു തരാം. ആദ്യം തന്നെ വുളു എടുക്കുക. വുളു ഉറപ്പിച്ചിട്ട് 2 റക്അത്ത് നിസ്കരിക്കുക. ആ നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടി കഴിഞ്ഞാൽ ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിർ റബ്ബിഹി വൽ മുഅ്മിനൂന കുല്ലുൻ ആമന ബില്ലാഹി വ മലായികതിഹി വ കുതുബിഹി വ റുസുലിഹി ലാ നുഫർരിഖു ബൈന അഹദിൻ മിർ റുസുലിഹി വ ഖാലൂ സമിഅ്നാ വ അതഅ്നാ ഗുഫ്റാനക റബ്ബനാ വ ഇലൈക്കൽ മസീർ. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ ലഹാ മാ കസബത്ത് വ അലൈഹാ മക്തസബത്ത്. റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ റബ്ബനാ വലാ തഅമിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിനാ റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ ത്വാഖത ലനാ ബിഹി വഅഫു അന്നാ വഗ്ഫിർ ലനാ വർഹംനാ അൻത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. അൽ ബഖറയുടെ അവസാനത്തെ ആമന റസൂൽ ആണ് ഈ ഒരു ആയത്തിനെ പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ആയത്താണ്. നബി തങ്ങൾക്ക് അള്ളാഹു നേരിൽ മിഹ്റാജിൻ്റെ രാവിൽ നൽകിയവയാണ് ഇത്. അതിൽ നിന്ന് തന്നെ ഇതിൻ്റെ മഹത്വത്തെ എടുത്തു പറയേണ്ട കാര്യമില്ല അല്ലേ? എല്ലാ വേദനകൾക്കും ആഗ്രഹങ്ങൾക്കും ഇത് ഒരു ഉത്തമ മരുന്നും കൂടിയാണ് ആമന റസൂൽ എന്ന് പറയുന്ന ഈ ഒരു ആയത്ത്. ഇത് ചൊല്ലേണ്ടത് ഞാനിപ്പോൾ പറഞ്ഞില്ലേ, ആദ്യം തന്നെ വുളു എടുത്തിട്ട് ഒരു 2 റക്അത്ത് നിസ്കരിക്കുക. ആ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം സലാം വീട്ടി കഴിഞ്ഞിട്ട് ഈ ആമന റസൂൽ എന്ന് തുടങ്ങുന്ന ഈ ഒരു ആയത്ത് സാവധാനത്തിലായിട്ട് 124 പ്രാവശ്യം ഓതുക. 124 തവണയാണ് ഓതേണ്ടത്. കിബിലക്ക് മുന്നിട്ട് തന്നെ ഇത് ഓതണം. ഇത് ചെയ്യേണ്ട ദിവസം ഇതേ ഒരു രീതിയിൽ, അതായത് ഉളുവെടുത്തിട്ട് 2 റക്അത്ത് നിസ്കരിച്ചിട്ട് സലാം വീട്ടി കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ആമന റസൂൽ സൂറത്ത് 124 തവണ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷം ഇതുപോലെ 5 ദിവസമോ അല്ലെങ്കിൽ 7 ദിവസമോ അല്ലെങ്കിൽ 11 ദിവസമോ ആയിട്ട് തുടർന്ന് ഓതുക. മനസ്സിലായില്ലേ? 5 ദിവസമോ അല്ലെങ്കിൽ 7 ദിവസം ഓതുക, അല്ലെങ്കിൽ 11 ദിവസമായിട്ട് ഇതേ ഒരു രീതി. ഒന്നുകൂടെ ഞാൻ പറഞ്ഞു തരാം, ഉമ്മമാർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ആദ്യം നമ്മൾ വുളു എടുത്തിട്ട് വരിക, എന്നിട്ടൊരു 2 റക്അത്ത് നിസ്കരിക്കുക. ഒരു 2 റക്അത്ത് നിസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് ആമന റസൂൽ ഈ ഒരു ആയത്ത് 124 തവണയായിട്ട് ഓതുക. ഇതേപോലെ 5 ദിവസമോ അല്ലെങ്കിൽ 7 ദിവസമോ 11 ദിവസമോ ആയിട്ട് ഓതുക. അപ്പം ഇത് ഓതുന്ന സമയത്ത് ഓതി തുടങ്ങിയാൽ പിന്നെ ആരോടും സംസാരിക്കരുത്. ഓതി തുടങ്ങുമ്പോൾ ആരോടും സംസാരിക്കാതെ വേണം 124 തവണ ഓതി തീർക്കേണ്ടത്. അതിനുശേഷം 124 തവണ നിങ്ങൾ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷം അള്ളാഹുവിനോട് നിങ്ങളെ പ്രയാസം എന്താണോ, വിഷമം എന്താണോ, മനസ്സിലുള്ള ദുഃഖം എന്താണോ ആ ഒരു പ്രയാസം അള്ളാഹുവിനോട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആ വേദന, ആ ഒരാഗ്രഹം അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു അതിനുള്ള ഉത്തരം തരുന്നതാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യം നിങ്ങൾ പാഴാക്കി കളയാതെ ഇതേപോലെ ഈ പറഞ്ഞ ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം, നിങ്ങൾക്കിപ്പം 5 ദിവസമാണ് ഓതാൻ പറ്റുന്നത് എങ്കിൽ 5 എടുത്തോളൂ, അല്ലെങ്കിൽ 3 ദിവസം, അല്ലെങ്കിൽ 11 ദിവസം, അങ്ങനെയല്ലേ പറഞ്ഞത്? 3 ദിവസമോ അല്ല 5 ദിവസമോ 7 ദിവസമോ 11 ദിവസമോ, അങ്ങനെയാണ് കേട്ടോ. 5 അല്ലെങ്കിൽ 7 അല്ലെങ്കിൽ 11, ഇതേ ഒരു രീതിയിൽ നമ്മുടെ കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇന്ന് പറഞ്ഞത്. ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ട് ഓരോ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ പറഞ്ഞിട്ട്, ഇത്താ എന്തെങ്കിലും ആയത്ത് പറഞ്ഞു തരുമോ, ഇന്നാലിന്ന വിഷമം മനസ്സിലുണ്ട്, ഇന്നാലിന്ന ഇടങ്ങേറുണ്ട്, ഭയങ്കര ടെൻഷനിലാണ്, എന്തെങ്കിലും സ്വലാത്തോ ദിക്റോ ഖുർആനിലുള്ള ആയത്തുകളൊക്കെ ഓതിയാൽ പെട്ടെന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊന്ന് പറഞ്ഞു തരുമോ എന്ന്. അപ്പം എന്നോട് ചോദിച്ചവർക്കായിട്ടാണ് ഞാനിപ്പോൾ ഇത് നിങ്ങളോട് ഷെയറാക്കിയത്. മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് തഖ്വയോട് കൂടിയിട്ട് ഈ ഒരു കാര്യം നിങ്ങൾ ഓതി നോക്കുക. മനസ്സിൽ നല്ല വിശ്വാസം വേണം കേട്ടോ, നല്ല വിശ്വാസം വേണം. അതേപോലെ തന്നെ ഞാനിപ്പോൾ ആമന റസൂൽ ഓതാൻ പറഞ്ഞില്ലേ, വുളു എടുത്തിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ആമന റസൂൽ ഓതാൻ പറഞ്ഞില്ലേ, ആ ഒരു ആമന റസൂൽ നമുക്ക് കടം വീടി കിട്ടാനും ഇതേപോലെ ഓതിയാൽ മതിട്ടോ. സൂറത്തുൽ ബഖറയിലെ ഒടുവിലത്തെ വചനങ്ങൾ എണ്ണമില്ലാതെ ഓതുക.
സൂറത്തുൽ ബഖറയിലെ ഒരു ആയത്താണിത് അല്ലേ? സൂറത്തുൽ ബഖറയിലെ ഒടുവിലത്തെ അവസാനത്തെ വചനങ്ങളെ എണ്ണമില്ലാതെ ഓതുക. ഒരുപാട് തവണ ഇങ്ങനെ ഓതുക. കടങ്ങൾ നിങ്ങളെ മനസ്സിൽ വെച്ചിട്ട്, ഒരുപാട് കടങ്ങളുണ്ട്, ആ ഒരു കടം നിങ്ങളെ മനസ്സിൽ വെച്ചിട്ട് ഒരുപാട് തവണ ഓതുക. അതുപോലെ തന്നെയാണ് ആയത്തുൽ കുർസിയും. നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് മഹത്വങ്ങളുണ്ട് ആയത്തുൽ കുർസിയൊക്കെ ഓതിയാൽ. ഏതു തരം മാനസിക ദുഃഖത്തിനുള്ള ദിവ്യ ഔഷധമാണിതൊക്കെ. ആയത്തുൽ കുർസിയും ആമന റസൂലുമൊക്കെ നിത്യേന രാവിലെയും വൈകിട്ടുമൊക്കെ ഇതൊക്കെ പാരായണം ചെയ്യുക. ഇതൊക്കെ ഓതിയാൽ അത്രക്കും നന്ന്. പിശാചുകളിൽ നിന്ന് രക്ഷയ്ക്ക് ആയത്തുൽ കുർസിയും ആമന റസൂലും ഒക്കെ ഓതിയാൽ പിശാചുക്കളുടെ ശല്യത്തിൽ നിന്നും രക്ഷ നേടാൻ പറ്റും. ഇതേപോലെ ആമന റസൂല്, ആയത്തുൽ കുർസിയൊക്കെ. അതുപോലെ ആയത്തുൽ കുർസിയും നേരത്തെ ഞാൻ പറഞ്ഞ വചനങ്ങളും ആമന റസൂലും പതിവാക്കുന്നവരുടെ അള്ളാഹു സഹായിക്കും. മാത്രമല്ല സന്തോഷവും സമാധാനവും ലഭിക്കുമെന്നാണ്. നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ലഭിക്കും. നമ്മൾ പറയാറില്ലേ, നമ്മുടെ മക്കൾക്ക് എത്ര പഠിച്ചാലും, ചില രക്ഷിതാക്കൾ പറയാറുണ്ട്, എൻ്റെ കുഞ്ഞിന് എത്ര പഠിച്ചാലും ഓർമ്മയിൽ നിൽക്കില്ല എന്നൊക്കെ. അപ്പോൾ ഈ ഒരു ആമന റസൂലുണ്ടല്ലോ, ഇതിനെ ഓതിയിട്ട് വെള്ളത്തിൽ ഊതി തുടർച്ചയായിട്ട് ആ കുഞ്ഞുങ്ങൾക്ക് കൊടുത്താൽ മതി, ഫലം കിട്ടും. അതുപോലെ തന്നെ ശത്രുക്കളിൽ നിന്ന് ജയത്തിനൊക്കെ ആയിട്ട് ഇതിനെ രാവിലെയും വൈകിട്ടും പതിവാക്കുക. ശത്രുക്കൾ നമുക്ക് ഓരോ ശത്രുക്കളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ളതൊക്കെ പ്രയാസമുള്ളവർ പതിവാക്കി ഇത് ഓതുക. രാവിലെയുമായിട്ട് ഓതുക, അതുപോലെ വൈകിട്ടൊക്കെ ആയിട്ട് ഓതുക. അപ്പോൾ ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളെ മനസ്സിൽ ആദ്യം തന്നെ നല്ല വിശ്വാസം വേണം, എന്നാലാണ് ഇതിനൊക്കെ നിങ്ങൾക്ക് ഫലം കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞത് നമ്മുടെ മാനസിക പ്രയാസങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ടും നമ്മുടെ ഉദ്ദേശങ്ങൾ സഫലമാവാൻ വേണ്ടിയിട്ടും മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നിറവേറാനൊക്കെ വേണ്ടിയിട്ട് ആമന റസൂല് അൽ ബഖറയിലെ അവസാനത്തെ ആയത്തുകളാണിത്. ഒടുവിലത്തെ അവസാനത്തെ ആയത്തുകളാണ്. അറിയാത്തവർ ആരും ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തുടങ്ങുന്നത് ആമന റസൂല്. ഞാൻ ഒന്നും കൂടെ ഓതിയിട്ട് തരട്ടോ, ഞാനിത് സ്ക്രീനിൽ കാണിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഒരുമിച്ചിട്ട് ഒന്ന് ഓതാം. ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിർ റബ്ബിഹി വൽ മുഅ്മിനൂന കുല്ലുൻ ആമന ബില്ലാഹി വ മലായികത്തിഹി വ കുതുബിഹി വ റസുലിഹി ലാ നുഫർരിഖു ബൈന അഹദിൻ മിർ റുസുലിഹി വ ഖാലു സമിഅ്നാ വ അതഅ്നാ ഗുഫ്റാനക റബ്ബനാ വ ഇലൈക്കൽ മസീർ. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ ലഹാ മാ കസബത്ത് വ അലൈഹാ മക്തസബത്ത് റബ്ബന ലാ തുവാഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ റബ്ബന വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിനാ റബ്ബന വലാ തുഹമ്മിൽനാ മാ ലാ ത്വാഖത ലനാ ബിഹി വഅഫു അന്നാ വഗ്ഫിർ ലനാ വർഹംനാ അൻത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ.
അപ്പം ഈ ഒരു ആയത്താണ്. അറിയാത്തവരുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇനിയിപ്പോൾ സംശയമാണ് എങ്കിൽ നിങ്ങൾ യൂട്യൂബിലായിട്ട് ആമന റസൂല് എന്ന് അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് അത് കാണാൻ കഴിയും. കാണാതെ ശരിക്കും ക്ലിയറായിട്ട് ഇത് ഓതാൻ കഴിയുമെന്നുള്ളവർ മാത്രം കാണാതെ ഓതുക, അല്ലാത്തവർ ഇത് നോക്കിയിട്ട് തന്നെ ഓതുക കേട്ടോ. നമുക്കൊരു മനസ്സില്ലാ മനസ്സുണ്ടല്ലോ, എനിക്കറിയാലോ, അല്ലെങ്കിൽ എനിക്ക് തെറ്റിപ്പോവോ, അങ്ങനെയുള്ളൊക്കെ ഒരു രീതിയിൽ ഓതരുത്. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഇത് ഓതി തുടങ്ങിയാൽ പിന്നെ 124 തവണയാണ് ഇത് ഓതേണ്ടത്. ഇത് ഓതി തുടങ്ങിയാൽ, ആമന റസൂല് ഓതി തുടങ്ങിയാൽ പിന്നെ സംസാരിക്കരുത്. അത് ഓതി തീരുന്നത് വരെ സംസാരിക്കരുത്. ഓരോ ദിവസവും 124 തവണയാണ് ചൊല്ലേണ്ടത്. ഇതുപോലെ 5, 7, 11 ഇതേ ദിവസങ്ങളിലായിട്ട് തുടർന്നിട്ട് ഓതി നോക്കുക. ഇൻഷാ അല്ലാഹ് നിങ്ങളെ മനസ്സിലുള്ള ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിനും ഇത് നിങ്ങൾക്ക് ഓതാൻ പറ്റുന്നതാണ്. പരീക്ഷിച്ചിട്ട് ഫലം കണ്ട ഒരു കാര്യവും കൂടിയാണിത്. പരീക്ഷിച്ചിട്ട് മഹാന്മാരൊക്കെ ഫലം കണ്ടിട്ടുള്ള ഒരു കാര്യവും കൂടിയാണ്. ഒരുപാട് ശ്രേഷ്ഠതയുള്ള ഒരു ആയത്താണ് ആമന റസൂല് ആയത്ത്, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ക്ഷമയോട് കേൾക്കുക, കേട്ടിട്ട് ഇതേപോലെ ഒന്ന് ചെയ്തു നോക്കുക കേട്ടോ ഇൻഷാ അല്ലാഹ്. അപ്പോൾ നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തുക. അതുപോലെ ഒരുപാട് പേരെന്നോട് ദുആ ചെയ്യണം ഇത്ത എന്ന് ഓരോ വീഡിയോയിലും പറയാറുണ്ട്. അതുപോലെ വാട്സപ്പിലായിട്ട് എത്രയോ മെസ്സേജ്, ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞിട്ട് ഓരോ ഉമ്മമാർ, സഹോദരിമാർ ഓരോ കാര്യങ്ങൾ ടെൻഷനാണ് ഇത്ത, അങ്ങനെയാണ് ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലും ഒന്ന് ചൊല്ലാൻ ഞങ്ങൾക്ക് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പം നിങ്ങൾ ഈ വീഡിയോ ഒക്കെ കേൾക്കുക. കേട്ടതിന് ശേഷം നിങ്ങൾ ആ പ്രയാസങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ട്, മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് ഇതേപോലെ ചെയ്ത് നോക്കുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. എന്ത് കാര്യത്തിനാണോ നിങ്ങളെ മനസ്സ് വേദനിക്കുന്നത്, പ്രയാസപ്പെടുന്നത്, ആ ഒരു കാര്യം അള്ളാഹു സന്തോഷത്തിലും സമാധാനത്തിലുമാക്കി തരട്ടെ. ഭർത്താവിന് ജോലിയില്ലാതെ ആകെ പ്രയാസപ്പെടുന്നവരുണ്ട്, ടെൻഷൻ അടിക്കുന്നവരുണ്ട്, കടം കൊണ്ട് കടം വീട്ടാൻ ഒരു വഴിയുമില്ല, എന്താ കാട്ടുക എന്നറിയില്ല, വീട് ജപ്തിയിലാണ്, ആകെ ടെൻഷനിലാണ്, ഇത്ത ദുആ ചെയ്യണമെന്നൊക്കെ പറഞ്ഞവരുണ്ട്. അവരെയൊക്കെ മനസ്സിലുള്ള ആ വിഷമം നീ തീർത്തു കൊടുക്കണേ അല്ലാ. എന്തെങ്കിലും ഒരു വഴി അവരുടെ മുന്നിൽ നീ കാണിച്ചു കൊടുക്കുക. അവരൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു മാർഗം, ഹലാലായിട്ടുള്ളൊരു മാർഗം, ആ കടക്ക വീട്ടാനുള്ള ഹലാലായിട്ടുള്ളൊരു മാർഗം അവരെ മുന്നിൽ നീ കാണിച്ചു കൊടുക്കുക റഹ്മാനെ. എല്ലാവരും ദുആ ചെയ്യുക, ദുആയിൽ ഉൾപ്പെടുത്തുക, ആരും മറന്നു പോവരുത്. എല്ലാവർക്കും വേണ്ടിയിട്ട് ഇൻഷാ അല്ലാ ഞാൻ ദുആ ചെയ്യാറുണ്ട്, അതുപോലെ ഇനിയും ദുആ ചെയ്യും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.